നമസ്കാരം. കൊച്ചി മെട്രോ ടിക്കറ്റ് ഇനി മുതൽ പേടിഎമ്മിലും ഫോൺ പേയിലും ഉൾപ്പെടെ അഞ്ച് ആപ്പുകളിൽ അനായാസം ബുക്ക് ചെയ്യാം. പദ്ധതിയുടെ ഉദ്ഘാടനം വ്യാഴാഴ്ച കൊച്ചി മാരിയറ്റ് ഹോട്ടലിൽ metro M D Loknath Behera I P S നിർവഹിച്ചു.
പേടിഎം, ഫോൺ പേ, യാത്രി, റാപ്പിഡോ, റെഡ് ബസ് എന്നീ ആപ്പുകൾ വഴി ഇനി കൊച്ചി മെട്രോ റെയിൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. Open Network for Digital Commerce നെറ്റ്വർക്കുമായി സഹകരിച്ചുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഇതിനു പുറമെ ഒ എൻ ഡി സി നെറ്റ്വർക്കിൽ ചേരുന്ന ഏതൊരു പുതിയ ബെയർ ആപ്പിനും കൊച്ചി മെട്രോയുടെ ടിക്കറ്റ് തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് തടസ്സമില്ലാതെ ലഭ്യമാക്കാൻ കഴിയും. ഈ ആപ്പുകൾ വഴി ബുക്ക് ചെയ്യുമ്പോൾ സാധാരണ മെട്രോ ടിക്കറ്റ് നിരക്ക് മാത്രമേ ഈടാക്കുകയുള്ളൂ എന്ന് O N D C senior vice president Nitin Nair പറഞ്ഞു.
ഒ എൻ ഡി സി ഒരു ബാക്ക് എൻഡ് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊവൈഡറാണ്. kochi metro ഒരു സെല്ലർ ആയിട്ട് ആ കൊച്ചി മെട്രോയുടെ inventory O N D C നെറ്റ്വർക്കിലേക്ക് എക്സ്പോസ് ചെയ്യുമ്പോൾ അഞ്ച് ബയർ ആപ്സ്, അതായത് red bus, Rapido, pay T M, phone പേ, യാത്രി, ഈ ആപ്സ് വഴി ഇനിയും ആ, കൊച്ചിയിലും കേരളത്തിലുള്ളവർക്ക് കെ എം ആർ എല്ലിന്റെ മെട്രോ ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. അതായത് ആപ്പ് ഓപ്പൺ ചെയ്യുക, ഒറിജിൻ ഡെസ്റ്റിനേഷൻ കൊടുക്കുക, ക്യു ആർ ടിക്കറ്റ് ജനറേറ്റ് ചെയ്യുക, ആ ടിക്കറ്റ് ട്രാവൽ ചെയ്യാൻ യൂസ് ചെയ്യുക. അതാണ് ആ, ഒരു വളരെ സിമ്പിളായിട്ട് ഏതൊരു ഈ അഞ്ച് ആപ്പിൽ നിന്ന് ഏതൊരു ആപ്പിൽ നിന്നും നേരിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ് ഇനി.
ഗൂഗിൾ പേയിലേക്കും വരുന്നുണ്ടോ?
ഗൂഗിൾ മാപ്സ് വരുന്നുണ്ട്. അവരൊരു ഒരു അടുത്ത കുറച്ച് മാസങ്ങളുള്ളിൽ ഗൂഗിൾ മാപ്സ് ഗൂഗിൾ മാപ്സിൽ നമ്മൾ ഒറിജിൻ ഡെസ്റ്റിനേഷൻ കൊടുക്കുമ്പോൾ മൾട്ടി മോഡൽ ജേർണി ഓപ്ഷൻസ് കാണിക്കുമ്പം ആ, ഈ metro കാണിക്കുന്നിടത്ത് ആ ഇൻ്റർഫേസിൽ നിന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്.
പേ ടി എമ്മും ഫോൺ പേ ഒക്കെ ഉപയോഗിക്കുന്നവരാണ് കൂടുതലും. പിന്നെ റെഡ് ബസ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് എങ്ങനെയാണ് ഇത് ആക്സസ് ചെയ്യാൻ കഴിയുക?
ആപ്പ് ആപ്പ് ഓപ്പൺ ചെയ്യുക. ഡിപ്പെൻഡിങ് ഓൺ the app, ഓരോന്നിനും ഓരോ സെക്ഷൻ അനുസരിച്ച് എവിടെ metro ടിക്കറ്റ് ഉള്ളതെന്ന് വെച്ചാൽ ആ ടിക്കറ്റ് ആ സെക്ഷൻ ഓപ്പൺ ചെയ്ത് സാധാരണ ബുക്ക് ചെയ്യുന്ന പോലെ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്യുക.
ഇന്ന് മുതൽ ഇത് അവൈലബിൾ ആണ്?
ഇന്ന് മുതൽ ഇത് അവൈലബിൾ ആണ്.
ഏതെങ്കിലും തരത്തിലുള്ള സർവീസ് ചാർജ് ഈടാക്കുന്നു?
ഇല്ല, ഇതിലൊരു അഡീഷണൽ സർവീസ് ചാർജും ഇല്ല. മെട്രോ ടിക്കറ്റ് metro ഈടാക്കുന്ന റേറ്റ് തന്നെയാണ് ഏത് പ്ലാറ്റ്ഫോം ഉപയോഗിച്ചാലും അതിന് വരുന്ന റേറ്റ്.
കൊച്ചിയിൽ നിലവിൽ metro metro റെയിലിൽ മാത്രമേ ഉള്ളൂ?
കൊച്ചിയിൽ മെട്രോ റെയിലുണ്ട്. യാത്രി വഴി O N D C network വഴി ഓട്ടോയും ടാക്സിയും ബുക്ക് ചെയ്യാൻ പറ്റും. ആ, മറ്റ് transportation mediums, K S R T C, ഇതെല്ലാം ആ, അടുത്ത കുറച്ച് മാസങ്ങൾ വരുന്നതായിരിക്കും.
water metro അടക്കമുള്ള കാര്യങ്ങളോ?
വാട്ടർ മെട്രോയും വരുന്നതായിരിക്കും. K M R L M D sir പറഞ്ഞ പോലെ ഇന്ന് വാട്ടർ മെട്രോയും ആ, അടുത്തായി വരുന്നതായിരിക്കും.
പ്രൈവറ്റ് ബസ്സുകളിലെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ?
Private bus, O N D C നെറ്റ്വർക്കിലെ എല്ലാ ട്രാൻസ്പോർട്ടേഷൻസ് മീഡിയം കൊണ്ടുവരണമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ ആ, ആ, നിർദ്ദേശം. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മളിപ്പോൾ ഓട്ടോ, ടാക്സി ആ, കൊച്ചിയിലായി, metro ആയി, water metro വരുന്നു. State transport K S R T സിയുമായിട്ടും ധാരണയായിട്ടുണ്ട്. ആ, മറ്റ് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സിനെയും ഇതിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും.
ഒ എൻ ഡി സി എന്താണ്?
Open Network for Digital Commerce ഒരു ഒരു not for profit ഇൻസ്റ്റിറ്റ്യൂഷനാണ്. Department of Promotion of Internal Trade and Industry, D P I I ടിയുടെ സപ്പോർട്ടോടുകൂടി എല്ലാ രീതിയിലുള്ള സെല്ലേഴ്സിനെയും എല്ലാ രീതിയിലുള്ള ബയേഴ്സിനെയും ഒരേ ഒരു നെറ്റ്വർക്കിൽ കൊണ്ടുവന്ന് ഡിജിറ്റൽ കോമേഴ്സിൻ്റെ പെനിട്രേഷൻ ഇന്ത്യയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി സെറ്റപ്പ് ചെയ്തൊരു സ്ഥാപനമാണ്.
കേരളത്തിൽ ആ, ഏതൊക്കെ ആ, മേഖലകളുമായിട്ട് നിങ്ങൾ അസോസിയേറ്റ് ചെയ്യും?
കേരളത്തിൽ ഞങ്ങൾക്ക് ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് എം ഒ യു ഉണ്ട്. ആ, എല്ലാ ജില്ലകളിലും ആ, ഇതിൻ്റെ ബോധവൽക്കരണത്തിനായിട്ടുള്ള പരിപാടികൾ നടത്തുന്നുണ്ട്. ആ, പ- പ്രധാനപ്പെട്ട പി എസ് യൂസായ ഹാൻടെക്സ്, കുടുംബശ്രീ ഇതെല്ലാം ഓൾറെഡി വന്നിട്ടുണ്ട്. അവരുടെ പ്രൊഡക്റ്റ് സർവീസസ് എല്ലാം അവൈലബിൾ ആണ്. മറ്റുള്ള മറ്റുള്ള ജില്ലകളിലും ആ, മറ്റുള്ള നഗരങ്ങളിലും ഉള്ള സെല്ലേഴ്സിനെയും ഓൺബോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദമായി ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ടാണ് ഒ എൻ ഡി സിയുമായി ചേർന്ന് പദ്ധതി നടപ്പിലാക്കിയതെന്ന് കൊച്ചി metro rail M D Loknath Behera പറഞ്ഞു.
ഇപ്പോൾ is of travel ആണല്ലോ കൂടുതൽ. നമ്മുടെ സാധാരണ രീതിയിൽ മലയാളി വ- അവർ ഭയങ്കര ടെക്നോളജി സാവി ആൾക്കാരാണ്. പിന്നെ അവർക്ക് ഇഷ്ടമാണ് ടെക്നോളജി ഉപയോഗിച്ചിട്ട് ആ, വീട്ടിൽ നിന്ന് നമ്മുടെ ആ, തന്നെ ബുക്ക് ചെയ്യാമല്ലോ ടിക്കറ്റ്. അതാണ് പിന്നെ that is one. അപ്പോൾ ഇപ്പോൾ ഒരു ഫ്ലെക്സിബിലിറ്റി അവർക്ക് കിട്ടി ഒത്തിരി. ആ- ആരാ ഞാൻ pay T M ആണോ, നിങ്ങൾ ഫോൺ പേ ആണോ, മറ്റേ ആരോ ഗൂഗിൾ പേ ആണോ, ഇതായത് എല്ലാ ഇതിൽ തന്നെ നമുക്ക് ചെയ്യാം. സോ വളരെ ഈസി ആവും. അപ്പോൾ അൾട്ടിമേറ്റ്ലി നമ്മുടെ ഒരു ഒബ്ജക്റ്റീവാണ് ആൾക്കാർക്ക് ഒരു നല്ല സേവനം കൊടുക്കണം. പിന്നെ അത് കൂടാതെ ഈ ഡിജിറ്റൽ വഴി ഒന്ന് കൊടുക്കാം. ഒ എൻ ഡി സി ഭയങ്കര ആക്ച്വലി ഒരു വളരെ സ്റ്റഡി നെറ്റ്വർക്കാണ്. അപ്പോൾ നമ്മുടെ ആക്ച്വലി യാത്രി ആപ്പ് ഉപയോഗിക്കാൻ സമയത്തെ അവർക്ക് ഒരുപാട് ഒരുപാട് നേട്ടം കിട്ടി. ആൾക്കാർക്ക് ഉണ്ടാവും അത് നല്ല ഫീഡ്ബാക്കാണ്. അതുകൊണ്ട് ഞങ്ങളൊരു ഒരു ഒന്നര വർഷമായിട്ട് നമ്മൾ സംസാരിച്ചിട്ട് കുറച്ച് ചെറിയ ടെക്നിക്കൽ കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യാനായിരുന്നു. അത് ചെയ്തു, ഇപ്പോൾ റെഡിയായി. I am very happy. Let us see എന്നിങ്ങനെ പോകുന്നത്.
തിരക്കുള്ള സമയങ്ങളിൽ മെട്രോയുടെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുക്കുന്നത് സമയനഷ്ടത്തിന് കാരണമായിരുന്നു. പുതിയ സംവിധാനം വരുന്നതോടെ യാത്രക്കാർക്ക് അനായാസം മെട്രോയിൽ യാത്ര ചെയ്യാനുള്ള അവസരമൊരുങ്ങും. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ലഭിക്കുന്ന ക്യു ആർ കോഡ് ഉപയോഗിച്ചാകും ചെക്കിംഗ് പോയിന്റുകളിലേക്ക് പ്രവേശനം. പേപ്പർ ടിക്കറ്റുകൾ പരമാവധി ഒഴിവാക്കാനും ഇതുവഴി സാധിക്കും. കേന്ദ്ര സർക്കാർ സംരംഭമായ ഒ എൻ ഡി സി വഴി ഭാവിയിൽ യാത്രക്കാർക്ക് ഗൂഗിൾ മാപ്പിൽ നിന്നും യൂബറിൽ നിന്നും is my ട്രിപ്പിൽ നിന്നും ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ കഴിയും. ഇതിനു പുറമെ ഒ എൻ ഡി സി നെറ്റ്വർക്കിൽ ചേരുന്ന ഏതൊരു പുതിയ ബെയർ ആപ്പിനും കൊച്ചി മെട്രോയുടെ ടിക്കറ്റ് പാർട്ണറാകാം. നഗരഗതാഗതത്തിൽ വിപ്ലവം സൃഷ്ടിക്കുന്നതിനുള്ള നിർണായക ചുവടുവയ്പായ ഒ എൻ ഡി സി നെറ്റ്വർക്കിൽ ചേരുന്ന രണ്ടാമത്തെ മെട്രോ സർവീസായി kochi metro rail മാറിയിരിക്കുന്നു. ആദ്യത്തേത് ചെന്നൈ മെട്രോയാണ്. R Piyush, Marunadan T V, Kochi.